നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരത്തിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ അകപ്പെട്ട് മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം സംസ്കരിച്ചതോടെ ആ സംഭവം ഇടയ്ക്കുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന് ഉള്ള ഒന്ന് മാത്രമായി മാറിയിരിക്കുകയാണ്. എന്നാൽ പിന്നാലെ ഇന്നലെ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും പലയിടങ്ങളിലെയും ശോചനീയാവസ്ഥ പരക്കെ പങ്കുവെക്കപ്പെട്ടു. അതിലൊന്നായിരുന്നു കണ്ണൂർ പയ്യാമ്പലം ശ്മശാനത്തിന്റെ അതിദയനീയമായ കാഴ്ച. ഇത്രയും വൃത്തികെട്ട അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് മരിച്ചുപോയ ഒരാളുടെ ആത്മാവിന് ശാന്തി കിട്ടുന്നത് എന്നാണ് അതിൽ ചോദിച്ചിരിക്കുന്നത്. ആ വീഡിയോകളിലൂടെ പോയാൽ ദൈവത്തിന്റെ സ്വന്തം നാടോ അതോ മാലിന്യങ്ങളുടെ സ്വന്തം നാടോ കേരളം എന്ന് ചോദിച്ചു പോകും. ഈ ജൂലൈ ആദ്യവാരം പയ്യാമ്പലം ശ്മശാനത്തിന്റെ ശോച്യാവസ്ഥ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നിരുന്നു. ഭരണപ്രതിപക്ഷം ഒറ്റക്കെട്ടായി വിഷയം ചർച്ച ചെയ്തതല്ലാതെ പരിഹാരമാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയെങ്കിലും ഒന്നും നടന്നില്ല. ജനപ്രതിനിധികൾ മാത്രം ഇടപെട്ടിട്ട് കാര്യമില്ല, ഉദ്യോഗസ്ഥർക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന സ്ഥിരം പല്ലവികൾ മാത്രം. ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ vice president A P Abdullakutty രണ്ടായിരത്തി പതിനേഴിൽ ശ്മശാനത്തിനായി തൈക്കാട് ശാന്തിവനം മോഡലിൽ താൻ സമർപ്പിച്ച ഹൈടെക് പ്രോജക്ട് സെക്രട്ടേറിയറ്റിൽ എവിടെയോ പൊടിപിടിച്ച് കിടക്കുന്നതിനെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ ഇപ്പോഴും സ്ഥിതി അങ്ങനെ തന്നെ തുടരുകയാണ്, ഒരു മാറ്റവുമില്ലാതെ. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവച്ച ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ഒപ്പം ഒരു കയ്യെഴുത്ത് കുറിപ്പ് കൂടെ ഉണ്ടായിരുന്നു. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ഇന്ന് കണ്ണൂർ പയ്യാമ്പലം ശ്മശാനത്തിൽ കണ്ട അതിദയനീയമായ ഒരു കാഴ്ചയാണ്. ബോഡി വെക്കേണ്ട മിക്ക സ്ഥലങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ചിരട്ട, വിറക് എല്ലാം വെള്ളത്തിൽ കുതിർന്നിട്ടാണുള്ളത്. ചിതയ്ക്ക് തീ കൊളുത്തിയാൽ കത്തിക്കിട്ടിയാൽ ഭാഗ്യം എന്ന് പറയാം. കൂടെ തീരെ വൃത്തിയില്ലാത്ത അന്തരീക്ഷവും. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെല്ലാവരും അങ്ങോട്ട് പോകേണ്ടവരാണ് എന്ന് ബന്ധപ്പെട്ട അധികാരികൾ ഓർത്താൽ നന്നായിരിക്കും. ഇത്രയും വൃത്തികെട്ട അന്തരീക്ഷത്തിൽ എങ്ങനെയാണ് മരിച്ചുപോയ ഒരാളുടെ ആത്മാവിന് ശാന്തി കിട്ടുന്നത്? ഇന്ന് നാട് വളരെയധികം മുന്നോട്ട് പോയിട്ടും പയ്യാമ്പലം അമ്പത് വർഷം മുന്നേ കണ്ട അതേ സ്ഥിതിയിലാണ് ഇന്നുമുള്ളത്. പലതരം തടസ്സങ്ങൾ പറഞ്ഞ് തള്ളേണ്ട കാര്യമാണോ ഇത്? എന്തുകൊണ്ടാണ് വൃത്തിയുള്ള ശ്മശാനം ഉണ്ടാക്കാൻ അധികാരികൾ ശ്രമിക്കാത്തത്? എല്ലാവർക്കും ഉപകാരപ്പെടേണ്ട ഈ ശ്മശാനം എന്തുകൊണ്ടാണ് ഇതേ അവസ്ഥയിൽ തുടർന്നു പോകുന്നതെന്നും മതിയായ പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരു തരത്തിലും കഴിയുന്നില്ലേ എന്നതും മനസ്സിലാവുന്നില്ല. നല്ല ഉയരത്തിലുള്ള റൂഫ് ടോപ്പ്, ബോഡി വെക്കാനുള്ള നല്ല പ്ലാറ്റ്ഫോം, വിറക് മഴ കൊള്ളാതെ സൂക്ഷിക്കാനുള്ള സ്ഥലം, ഇതെല്ലാം കോർപ്പറേഷന് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണോ പൊതുജനങ്ങൾ കരുതേണ്ടത്? ദേശവാസികൾ എല്ലാവരും രാഷ്ട്രീയം നോക്കാതെ ഇതിനുവേണ്ടി ഒറ്റക്കെട്ടായി പരിശ്രമിച്ചാൽ നല്ലതായിരുന്നു. പയ്യാമ്പലം ശ്മശാനം കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഈ മഴ സമയത്ത് ഒന്ന് പോയി കാണുക. News desk Janmabhumi.